നമസ്കാരം, ഞാൻ VB Unnithan. പുതിയ ഒരു വാസ്തു വിജ്ഞാനത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഒരു സിറ്റ് ഔട്ടിന്റെ വാസ്തു പ്രശ്നങ്ങളെ പറ്റിയാണ്. നമുക്കെല്ലാം സിറ്റ് ഔട്ടുകളുണ്ട്, പലതരം വീടുകളുണ്ട്. എന്നാൽ പല പല ആളുകളും ഇത്തരം സിറ്റ് ഔട്ട് വന്നതാണ് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്ന് അറിയാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൂടി പറഞ്ഞു കൊടുക്കലാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൂടി മനസ്സിലാക്കുക, നിങ്ങൾ തന്നെ പരിശോധിച്ച് നോക്കുക. ഈ വടക്കോട്ടും പടിഞ്ഞാട്ടും നിൽക്കുന്ന വീടുകൾക്ക് പറ്റുന്ന ഒരു ദോഷമാണത്. വടക്കോട്ടും പടിഞ്ഞാട്ടും നിൽക്കുന്ന വീടുകളുടെ സിറ്റ് ഔട്ടുകൾ പലപ്പോഴും വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വരാറുണ്ട്. അങ്ങനെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ കാർപോർച്ചിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ സിറ്റ് ഔട്ടിനെ പറ്റിയാണ് പറയുക. ഈ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ യാതൊരു കാരണവശാലും സിറ്റ് ഔട്ട് വരരുത്. അങ്ങനെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സിറ്റ് ഔട്ട് വന്നാൽ ഒരുപാട് കൊടിയ പ്രതിസന്ധികളും ദോഷങ്ങളുമാണ് ഫലമായി വരിക. അത് പലപ്പോഴും നമുക്ക് താങ്ങാൻ പോലും കഴിയില്ല. ആ വീടിന്റെ അപ്പോഴത്തെ ആ താമസിക്കുന്നവരൊഴികെ ആ വീടിനെ നാളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അടുത്ത തലമുറ തന്നെ ഇല്ലാതെ ആകാവുന്ന സംവിധാനം ഉണ്ടാകും. അഥവാ അടുത്ത തലമുറയ്ക്ക് അത് കെൽപ്പില്ലാതായിത്തീരാം. വടക്ക് പടിഞ്ഞാറ് ചേർത്ത് വെക്കരുത്. നേർ പടിഞ്ഞാറോ അല്ലെങ്കിൽ നേർ വടക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോ നിങ്ങൾക്ക് സ്വിച്ച് ഔട്ട് വെക്കാവുന്നതാണ് ഇത്തരം വീടുകൾക്ക്. വടക്ക് പടിഞ്ഞാറ് സിറ്റ് ഔട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചെലവായിരിക്കും വീട്ടിലുണ്ടാകുക. വരവിന്റെ രണ്ടോ മൂന്നോ ഇരട്ടി ചിലവാകും. നഷ്ടങ്ങൾ ഒരവയവം പോലെ, ഒരു കൂടപ്പുറപ്പ് പോലെ നമ്മുടെ കൂടെ ഉണ്ടാകും നഷ്ടങ്ങൾ. വഴക്കുകളും ഉദരരോഗങ്ങളും ജീവിത പ്രതിസന്ധികളായി മാറും. വയറ്റിനുള്ളിലെ ചില രോഗങ്ങൾ വന്നാൽ അവ പൂർണ്ണമായി സുഖമാകാതെ വർഷങ്ങളോളം അങ്ങനെ പോകേണ്ട സ്ഥിതി ഉണ്ടാകും. വടക്ക് പടിഞ്ഞാറ് നിങ്ങൾക്കറിയാം വായുമൂലയാണ്.
ആ വായുമൂല എന്ന് പറയുമ്പോൾ വായു അവിടെ സിറ്റ് ഔട്ട് വെക്കുമ്പോൾ അവിടെ വായുവിൻ്റെ സാന്നിധ്യമാണ് അധികരിക്കപ്പെടുക. വായുവിൻ്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ അവിടെ അധികം സ്ഥലമാകുകയാണ്. സിറ്റ് ഔട്ട് വെക്കുമ്പോൾ മറ്റെല്ലാ സ്ഥലങ്ങളെക്കാട്ടിലും ഭാരമില്ലാത്ത അധിക സ്ഥലമാണ് സിറ്റ് ഔട്ടായി മാറുക, ഓപ്പൺ സ്പേസ് ആയിട്ട് മാറുക. അങ്ങനെ ഓപ്പൺ സ്പേസ് ആയിട്ട് മാറുമ്പോൾ അവിടെ ആ വടക്ക് പടിഞ്ഞാറിലെ അധിക സ്ഥലം ദോഷമായി കൺവേർട്ട് ആകുകയാണ്. വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് ഭാഗങ്ങൾ എപ്പോഴും ക്ലോസ് ആയി കിടക്കേണ്ടതാണ്. അവിടെ മുറി വന്ന് ക്ലോസ് ആയി നിൽക്കേണ്ടതാണ്. അവിടെ തുറന്നു വയ്ക്കാൻ പാടില്ലാത്തതാണ്. അവിടെ തുറന്നു വെച്ച് കഴിയുമ്പോൾ നഷ്ടങ്ങളാണ് നമുക്ക് ഫലമായി ഉണ്ടാകുക. നമ്മുടെ ജോലി നഷ്ടപ്പെടാം, നമ്മുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാം, നമ്മുടെ വളർച്ച മുരടിച്ചു പോകാം, വലിയ കടക്കാരായി മാറാം, അസ്ഥിരപ്പെട്ടു പോകാം, സ്ത്രീകളുടെ ആരോഗ്യം വളരെ ഗുരുതരമായി ക്ഷയിച്ചു പോകാം. പെട്ടെന്നുള്ള നഷ്ടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ, അറിയാതെ നമ്മളറിയാതെ നമ്മളിലേക്ക് കയറി പിടിച്ചു പോകുന്ന രോഗങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെയാകും നമുക്ക് കണ്ടെത്താൻ കഴിയുക. അവിടെ ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വീട്ടിലെ ഗൃഹനാഥന് പോലും ശക്തിയില്ലാതായിത്തീരും. ആ ഗൃഹത്തിലുള്ള ആളുകൾ അവിടെ സ്ത്രീകളൊഴികെ വേറെ ആളുകൾ മിക്കവാറും ആ വീട്ടിൽ കാണാൻ സാധ്യതയില്ല. അത്തരം പോർട്ടിക്കോ, വടക്ക് പടിഞ്ഞാറ് പോർട്ടിക്കോ വരുന്ന അല്ലെങ്കിൽ സിറ്റ് ഔട്ട് വരുന്ന വീടുകൾക്ക് ആണുങ്ങളൊക്കെ പലപ്പോഴും ഉത്തരവാദിത്വമില്ലാത്തവരായിട്ട് പോയേക്കാം. വീടിൻ്റെ ചുമതലയും വീടിൻ്റെ ഭാരങ്ങളുമൊക്കെ സ്ത്രീകളിലേക്ക് വന്നുപെട്ടേക്കാം. സ്ത്രീകൾ തന്നെ നിത്യരോഗികളാകാം. അവിടുത്തെ കുട്ടികൾ, ആ വീട്ടിലെ കുട്ടികളുടെ അത് വളർച്ചയുടെ മൂല കൂടിയാണ് വടക്ക് പടിഞ്ഞാറ്. ആ വീട്ടിലെ കുട്ടികളുടെ ആരോഗ്യം വളരെ മോശമായി സംഭവിച്ചേക്കാം. അത് തലമുറയെ ബാധിച്ചേക്കാം. ആ പെൺകുട്ടികളുടെ ഈ ആൺകുട്ടികളൊക്കെ വിവാഹം നടക്കുന്നത് വളരെയേറെ താമസിക്കാം. അവർക്ക് ജോലി കിട്ടുന്നത് താമസിക്കാം. അവർക്ക് നമുക്ക് അധ്വാനത്തിനൊപ്പം നമുക്ക് ജോലി കിട്ടാൻ അധ്വാനം വേണം, പക്ഷേ അതിനൊപ്പം നമുക്കൊരു ഭാഗ്യം കൂടി വേണമല്ലോ. ഇത് കിടന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ബന്ധങ്ങളൊക്കെ ഉണ്ടായാൽ പോലും ആ ബന്ധങ്ങളൊക്കെ പതുക്കെ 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 ഇല്ലാതായി പോയേക്കാം.
വടക്ക് പടിഞ്ഞാറ് നിലവിൽ സിറ്റ് ഔട്ട് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഞാൻ പറഞ്ഞ ഫലങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. ഞാൻ പറഞ്ഞ ഫലങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ മാറാൻ തയ്യാറാകുക. വടക്ക് പടിഞ്ഞാറിനെ ഒരിക്കലും തുറന്നിടരുത്. അങ്ങനെയാണ് സ്ഥിതിയെങ്കിൽ നിങ്ങൾ നോക്കുക, അങ്ങനെയുള്ള വീടുകൾ നിങ്ങൾ പഠിച്ചു നോക്കുക. വടക്ക് പടിഞ്ഞാറ് സിറ്റ് ഔട്ട് കിടക്കുന്ന കാലത്തോളം ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അടുത്ത തലമുറയ്ക്ക് പോലും കെൽപ്പില്ലാതായി തീരും. അവർ അശക്തരായി പോകും. അവരുടെ സാന്നിധ്യം പോലും ഒരുപക്ഷെ നമുക്ക് അദൃശ്യമായിരിക്കാം. കാര്യം നമ്മുടെ അടുത്തുണ്ടാവണമെന്നില്ല, അവരെ ദൂരെ ദൂരങ്ങളിൽ അവർ പോയേക്കാം, നമ്മളുമായി ഒരു ബന്ധമില്ലാതെ ആയേക്കാം. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ചേർന്ന് സിറ്റൗട്ട് വരുന്ന വീടുകളിലെ ആളുകളിലെ മാനസിക പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. മറ്റുള്ളവർ ചിന്തിക്കുന്നതിനേക്കാൾ വളരെ കൂലങ്കഷമായി ഇവിടെ താമസിക്കുന്ന ആളുകൾ സംസാരിക്കും. അഥവാ അങ്ങ് കൂലങ്കഷമായി അങ്ങ് ആലോചിക്കും. ആ കൂലങ്കഷമായ ആലോചന മാനസിക വിഭ്രാന്തികൾക്ക് കാരണമായേക്കാം. പ്രത്യേകം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ വടക്ക് പടിഞ്ഞാറിൽ എങ്ങനെയായാലും വടക്ക് പടിഞ്ഞാറിൽ സിറ്റൗട്ട് വരാൻ പാടില്ല. വടക്ക് പടിഞ്ഞാറ് സിറ്റൗട്ട് വന്നു കഴിഞ്ഞാൽ നാശവും നഷ്ടങ്ങളും ചെലവുമാണ് മുഖ്യം, രോഗങ്ങളാണ് മുഖ്യം, സ്ത്രീ നശിക്കലാണ് മുഖ്യം. അതുകൊണ്ട് പുതുതായിട്ട് പുരവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്ലാൻ എടുക്കുമ്പോൾ യാതൊരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് സിറ്റൗട്ട് വരുന്ന രീതി എടുക്കരുത്. നേർ പടിഞ്ഞാറോ നേർ വടക്കോ വടക്ക് കിഴക്കോ സിറ്റൗട്ട് വരുന്നത് നല്ല ഫലങ്ങൾ തരും. വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സിറ്റൗട്ട് വരുന്നത് ഒരുപാട് പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും നഷ്ടങ്ങളെയും ആണ് സമ്മാനിക്കുന്നത്. ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ള വീടുകളാണെങ്കിൽ അത്തരം വീടുകൾ ഒരു നല്ലൊരു വാസ്തു വിദഗ്ധനെ കൊണ്ട് കാണിക്കുകയും അതുവഴി ആ വടക്ക് പടിഞ്ഞാറ് മൂല കെട്ടിയെടുത്ത് അത് മുറിയാക്കി തീർക്കുകയോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന മുറിയുടെ അനുബന്ധ മുറിയായിട്ട് കൺവേർട്ടാക്കി ചെയ്യുകയോ ചെയ്യുക. അത് ചെയ്യാൻ ആരും മടിക്കരുത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ കൂടി പഠിച്ചു വേണം. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ കൂടി പരിശോധിച്ച് മാത്രമേ നിങ്ങളിത് വിശ്വസിക്കാവൂ. പല ആളുകളും പറയാറുണ്ട്, അതിനകത്ത് കോംപ്രമൈസ് ഉണ്ട്, ഇതിന് ഫലമില്ലേ, പരിഹാരമില്ലേ, വടക്ക് പടിഞ്ഞാറ് കോമ്പൗണ്ട് വന്ന് വടക്ക് പടിഞ്ഞാറ് സ്വിച്ചോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളുണ്ട്, സമ്മതിച്ചു, പക്ഷേ ഇനി പരിഹാരമില്ലേ? ആ പരിഹാരം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇതാണ് പരിഹാരം. അതിന് പൂജയോ മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒന്നുമില്ല, ഇതാണ് പരിഹാരം. അത് ആ ഭാഗം അടഞ്ഞു തന്നെ വരിക, ആ ഭാഗം മുറിയായി തന്നെ വരിക, ഇതാണ് അതിൻ്റെ പരിഹാരമുള്ളത്. വേറെ പരിഹാരങ്ങളൊന്നുമില്ല. അത് നിർത്തിക്കൊണ്ട് വേറെ പരിഹാരമില്ല. കാര്യം വാസ്തു ഊർജമാണ്. ആ ഊർജം ഓരോ മൂലയിലുമുള്ള ഊർജം അത് ദോഷമായി ഭവിക്കുകയാണ്. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ തെക്ക് കിഴക്കോ വെക്കുന്ന പോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറിലും വെക്കുക. അപ്പോൾ വടക്ക് പടിഞ്ഞാറിൽ വെക്കുമ്പോൾ അത് ഒരുപാട് ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ദൂരവ്യാപകമായ ദുരിതങ്ങൾ ഉണ്ടാക്കും. നിത്യദുരിതമാണ് ഈ വടക്ക് പടിഞ്ഞാറിലെ പോർട്ടിക്കോ സമ്മാനിക്കുക. നിങ്ങൾ ഇക്കാര്യം നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇക്കാര്യം നിങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ടാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ സയൻറ്റിഫിക് എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ എപ്പോഴും പറഞ്ഞ എമ്പരിക്കലാണത്, അത് തെളിയിക്കാൻ കഴിയുന്നതാണ്. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ജലമുണ്ടാകും, തെളിയിക്കാൻ കഴിയുന്നു നമുക്ക്. പക്ഷേ ഇതിൻ്റെ ഫലം എന്താ? ജീവിതാനുഭവങ്ങളാണ്. ജീവിതാനുഭവങ്ങൾ മനസ്സിലാക്കി നോക്കുക. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ സത്യം മനസ്സിലാക്കുക. അടുത്തൊരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.